നെരുവമ്പ്രം ഗാന്ധി സ്മാരക വായനശാല ഗ്രന്ഥാലയത്തിന്റെ ഏഴാമത് പി കെ നാരായണൻ മാസ്റ്റേഴ്സ് പുരസ്കാരം ഡോക്ടർ എ കെ നമ്പ്യാർക്ക്. തെയ്യം കലയെ ലോകത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച സാംസ്കാരിക വ്യക്തിയാണ് ഇദ്ദേഹം. പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.
നെരുവമ്പ്രം ഗാന്ധി സ്മാരക ഗ്രന്ഥാലയം ഏർപ്പെടുത്തിയ പുരസ്കാരം നിരൂപകനും ഫോക്ലോർ ഗവേഷകനും ചിന്തകനുമായ ഡോക്ടർ എ കെ നമ്പ്യാർക്ക് സമ്മാനിക്കും. കേരളത്തിലെ നാട്ടറിവുകളെയും പൈതൃകത്തെയും തെയ്യമടക്കമുള്ള നാടൻ കലകളെയും സംരക്ഷിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഇടപെട്ട സാംസ്കാരിക പ്രവർത്തകനെന്ന നിലയിലാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം നൽകുന്നത്.
ഞങ്ങൾ പി കെ നാരായണ മാസ്റ്റർ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത് ഡോക്ടർ എ കെ നമ്പ്യാർക്കാണ്. എ കെ നമ്പ്യാർ മാഷെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടുകാരൻ കൂടിയാണ്. അടുത്തിലയിൽ ജനനം മുതൽ അതുപോലെ തന്നെ തൻ്റെ ബാല്യകാലം, യൗവനകാലം, ഔദ്യോഗിക ജീവിതകാലത്തിൻ്റെ കുറേയേറെ ഭാഗം ഒക്കെ തന്നെ അടുത്തിലയും പരിസര പ്രദേശങ്ങളുമായിരുന്നു മാഷ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ അഴീക്കോടാണ് താമസം. എ കെ നമ്പ്യാർ മാഷെ സംബന്ധിച്ചിടത്തോളം അറിയപ്പെടുന്ന ഒരു ഫോക്ലാർ ഗവേഷണ ഗവേഷകനാണ്. അതുപോലെ തന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പിന്നെ നേതാവാണ്. ഒപ്പം തെയ്യം കലയെ ലോകോത്തരമായിട്ട്, അതായത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ തെയ്യം കലയെ ഇത്രയേറെ പിന്നെ സമൂഹ മധ്യത്തിൽ പ്രചരിപ്പിച്ച ഒരു പ്രചാരകൻ കൂടിയാണ് ഡോക്ടർ എ കെ നമ്പ്യാർ. അദ്ദേഹത്തിൻ്റെ നിരവധി ഗവേഷണ പ്രബന്ധന പ്രബന്ധങ്ങളുണ്ട്. അതുപോലെ തന്നെ നാടകരംഗത്ത് പിന്നെ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടറായിരുന്നു എ കെ നമ്പ്യാർ. തനതായിട്ടുള്ള രീതിയിലുള്ള സംഭാവനകൾ ആ മേഖലയിലും മാഷക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്.
പതിനഞ്ചായിരം രൂപയും പ്രശസ്തിപത്രവും ശില്പവും അടങ്ങുന്ന പുരസ്കാരം ഒക്ടോബർ അവസാന വാരത്തോടെ നൽകും. Chairman Karivellur Murali, T P Venugopalan, Suresh Babu Sreestha, P K Vijayan എന്നിവരാണ് ജൂറി കമ്മിറ്റി അംഗങ്ങൾ. പഴയങ്ങാടിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ M K Ramesh Kumar, M Biju, M K Sukumaran, C O Prabhakaran, C K Sajeevan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.